കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ സുവർണ അധ്യായമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആദ്യം കപ്പൽ തീരമണയുമ്പോൾ അത് ഓരോ മലയാളിക്കും അഭിമാനമാണ്. എന്നാൽ ഈ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ മത്സരിച്ച പിണറായി സർക്കാരിന്റെ നടപടി ചരിത്രത്തെ വികലമാക്കാനുള്ള ശ്രമമാണെന്ന് പറയാതെ വയ്യ. വിഴിഞ്ഞം പദ്ധതി എന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെയും ദീർഘവീക്ഷണത്തിന്റെയും സ്മാരകമാണ്. കാൽ നൂറ്റാണ്ടിലധികം ഫയലുകളിൽ ഉറങ്ങിക്കിടന്ന വിഴിഞ്ഞം പദ്ധതിക്ക് ജീവൻ നൽകിയത് 2011-16 കാലയളവിലുണ്ടായിരുന്ന UDF സർക്കാരാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അസാധാരണമായി ധൈര്യം കാണിച്ചതുകൊണ്ട് മാത്രമാണ് 2015 ഓഗസ്റ്റ് 17-ന് അദാനി ഗ്രൂപ്പുമായി കരാർ ഒപ്പിടാൻ സാധിച്ചത്. കല്ലിടാൻ മാത്രമേ ഉമ്മൻചാണ്ടിക്ക് സാധിക്കൂ എന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് ഇന്ന് വിഴിഞ്ഞത്ത് കാണുന്ന ക്രെയിനുകളും കപ്പലുകളും. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന CPM-ഉം ഇടതുപക്ഷവും അന്ന് സ്വീകരിച്ച നിലപാട് കേരളം മറന്നിട്ടില്ല. കരാർ ഒപ്പിട്ടപ്പോൾ ഇത് 6000 കോടിയുടെ അഴിമതിയാണെന്നും വൻകിട റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് എന്നുമാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് pinarayivijayan ആരോപിച്ചത്. അദാനിയെ കടൽ കൊള്ളക്കാരൻ എന്ന് വിശേഷിപ്പിച്ചവരാണ് ഇന്ന് അദ്ദേഹത്തിന് ചുവപ്പ് പരവതാനി വിരിക്കുന്നത്. പദ്ധതി തകർക്കാൻ ജുഡീഷ്യൽ അന്വേഷണം വരെ പ്രഖ്യാപിച്ചവർക്ക് ഒടുവിൽ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ലെന്ന് സമ്മതിക്കേണ്ടി വന്നു. അന്ന് പദ്ധതിയെ എതിർത്തവർ ഇന്ന് അത് ആഘോഷിക്കുന്നത് രാഷ്ട്രീയ കാപട്യമാണ്.
കടൽ കൊള്ളയുമാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർന്നു പോയവരുടെ ഉപജീവനം ഇല്ലാതായി പോവും എന്ന് പറഞ്ഞ് ഇതിനെതിരായി നിലപാടെടുത്ത CPM ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും. എട്ടുകാലി മമ്മൂഞ്ഞിന് ഇത്രയുള്ളൂ സംഭവം.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കോൺഗ്രസാണ്. കാരണം ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്. ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയെടുത്ത റിസ്കിന്റെ വിജയമാണിത്. ചരിത്രം തിരുത്തിക്കുറിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി പരസ്യം നൽകിയാലും വിഴിഞ്ഞം തീരത്ത് എത്തുന്ന ഓരോ കപ്പലിലും ഉമ്മൻചാണ്ടിയുടെ പേര് അദൃശ്യമായി എഴുതപ്പെട്ടിട്ടുണ്ടാകും.